കേരള നിയമസഭയുടെ ചരിത്രത്തിൽ കറുത്ത അധ്യായങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് എന്ന വൈകാരികവും രാഷ്ട്രീയമായ വിഷയവും ഉയർത്തി പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും സ്പീക്കറുടെ ഡയസിലേക്ക് ഇരച്ചു കയറുകയും ചെയ്തത് സഭയെ യുദ്ധക്കളമാക്കി മാറ്റി. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ അങ്ങേയറ്റം രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടത്. സഭയിൽ അരങ്ങേറിയത് കോപ്രായങ്ങളാണെന്നും ബോധപൂർവം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ മുൻനിർത്തി പ്രതിപക്ഷത്തിന്റെ വാദങ്ങളെ മുഖ്യമന്ത്രി സഭയിൽ പൊളിച്ചടുക്കി. നിയമസഭയിൽ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധം ജനാധിപത്യപരമായ രീതിയിലല്ലായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പ്രതിഷേധ ബാനറുകൾ പിടിച്ച പ്രതിപക്ഷ അംഗങ്ങൾ അങ്ങേയറ്റം പ്രകോപനപരമായാണ് പെരുമാറിയത്. ബാനർ കെട്ടിയ വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ അടിക്കുന്ന ദൃശ്യം എല്ലാവരും കണ്ടതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം ആക്രമണങ്ങൾ സഭയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിയമസഭയുടെ പരമാധികാരിയായ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് അംഗങ്ങൾ ചാടിക്കയറാൻ ശ്രമിച്ചത് സഭയുടെ അന്തസ്സിനെ മുറിപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഒരംഗം ചാടിക്കയറാൻ ശ്രമിച്ചതിന് പിന്നാലെ മറ്റൊരംഗവും അതേ വഴി പിന്തുടർന്ന് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം പ്രതിപക്ഷത്തിന്റെ വിഷയ ദാരിദ്ര്യത്തെ പരിഹസിച്ചുകൊണ്ടുള്ളതായിരുന്നു. സ്പ്രിംഗ്ലർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ട പ്രതിപക്ഷം അതിന്റെ ജാള്യത മറയ്ക്കാനാണ് സഭയിൽ ബഹളം വെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കോടതികളിലോ പൊതുസമൂഹത്തിലോ സ്വകാര്യത ലഭിക്കാത്ത ആരോപണങ്ങൾ സഭയ്ക്കുള്ളിൽ ബഹളം വെച്ച് സ്ഥാപിച്ചെടുക്കാം എന്നത് പ്രതിപക്ഷത്തിന്റെ വ്യാമോഹം മാത്രമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. അക്രമത്തെ ന്യായീകരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അപലപനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണത്തെ വസ്തുതകൾ നിരത്തിയാണ് മുഖ്യമന്ത്രി നേരിട്ടത്. ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതും അതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതും ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചാണ്. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും കോടതി സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിച്ചത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റ അടിയാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് അന്വേഷണത്തിന്റെ പരാജയമായി ചിത്രീകരിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കത്തെ മുഖ്യമന്ത്രി സാങ്കേതികമായി തന്നെ പൊളിച്ചടുക്കി. കേസ് അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഡിവിഷണൽ ബെഞ്ചാണ്. എന്നാൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് സിംഗിൾ ബെഞ്ചാണ്. സിംഗിൾ ബെഞ്ച് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ നടത്തുന്ന പരാമർശങ്ങൾ അന്വേഷണത്തിന്റെ അന്തിമ നിഗമനമല്ല. ജാമ്യവേളയിൽ ജഡ്ജിമാർ നടത്തുന്ന ചില പരാമർശങ്ങൾ സർക്കാരിനെതിരായ വിധിയല്ല. അത് കേസിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ആ നിമിഷം നടത്തുന്ന നിരീക്ഷണങ്ങൾക്ക് മാ റിപ്പീറ്റ് അത് കേസിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ആ നിമിഷം നടത്തുന്ന നിരീക്ഷണങ്ങൾ മാത്രമാണ്. സിംഗിൾ ബെഞ്ചിന്റെ ഇത്തരം പരാമർശങ്ങൾ ഹൈക്കോടതിക്ക് തന്നെ എതിരാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാരണം ഡിവിഷണൽ ബെഞ്ച് അംഗീകരിച്ച അന്വേഷണത്തെയാണ് സിംഗിൾ ബെഞ്ച് പരാമർശിക്കുന്നത്. സർക്കാർ അന്വേഷണ ഏജൻസികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന ആരോപണം മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളി. അന്വേഷണം എങ്ങനെ നടക്കണമെന്ന് സർക്കാർ എസ് ഐ ടിയോട് പറയുന്നില്ല.
അന്വേഷണം പൂർണ്ണമായി ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ നിരീക്ഷണത്തിലാണ്. അതിനാൽ അട്ടിമറി എന്ന വാദത്തിന് യാതൊരു പ്രസക്തിയുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് സഭയിലെ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നത് ജനാധിപത്യത്തിന് ആപത്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സഭാ നടപടികളുമായി സഹകരിക്കാതെ സഭാ അധ്യക്ഷനെ പോലും തടയുന്ന രീതിയിലേക്ക് പ്രതിപക്ഷം അധംപതിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രകോപനപരമായ ഒരു കാര്യവും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സ്പീക്കറുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകാതിരുന്നിട്ടും ബോധപൂർവം സഭ സ്തംഭിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ഈ വിഷയം പ്രതിപക്ഷം ഇത്രയധികം ഉയർത്തുന്നതിന് പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം സൂചിപ്പിക്കുന്നു. വരാനിരിക്കുന്ന നിർണായക തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഭക്തരുടെ വികാരം ഇളക്കിവിടാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്. സ്പ്രിംഗ്ലർ കേസിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച യു ഡി എഫിന് കോടതിയിൽ നിന്ന് തിരിച്ചടി ലഭിച്ചു. അതിന്റെ ക്ഷീണം തീർക്കാൻ പുതിയൊരു വിഷയം കണ്ടെത്താനുള്ള തന്ത്രപ്പാടിലാണ് പ്രതിപക്ഷം ശബരിമല കേസ് ഉയർത്തുന്നത്. നിയമസഭയ്ക്കുള്ളിലെ ഓരോ അംഗവും ഭരണഘടനാപരമായ മര്യാദകൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. വാച്ച് ആൻഡ് വാർഡിനെ അടിക്കുന്നതും സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് അതിക്രമിച്ചു കയറുന്നതും കേരളത്തിന് അപമാനമാണ്. ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടുമെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ. എന്നാൽ അന്വേഷണം കോടതിയുടെ നിരീക്ഷണത്തിലുള്ളതിനാൽ രാഷ്ട്രീയ ലാഭത്തിനായി അതിൽ വിരൽ ചൂണ്ടുന്നത് അനുവദിക്കാനാവില്ല. കുറ്റപത്രം സമർപ്പിക്കുന്നതും ജാമ്യം ലഭിക്കുന്നതും നിയമപരമായ പ്രക്രിയകളാണെന്നും അതിൽ സർക്കാർ ഇടപെടുന്നില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഭയിൽ റിപ്പീറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഭയിലെ പ്രസംഗം കേവലം ഒരു പ്രതിരോധമായി റിപ്പീറ്റ് കേവലം ഒരു പ്രതിരോധമല്ലായിരുന്നു, മറിച്ച് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ വേരോടെ പിഴുതെറിയുന്ന ഒരു കടന്നാക്രമണമായിരുന്നു. ശബരിമല കേസിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിച്ച പ്രതിപക്ഷം സഭയിൽ കാണിച്ച പെരുമാറ്റം ജനങ്ങൾ വിലയിരുത്തും. ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയതോടെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മൂർച്ച കുറഞ്ഞിരിക്കുകയാണ്. സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് ഭരണസ്തംഭനമാണെങ്കിലും വസ്തുതകൾ നിരത്തി അതിനെ നേരിടാൻ സർക്കാരിന് കഴിഞ്ഞു. കേരള നിയമസഭയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ എല്ലാ അംഗങ്ങളും തയ്യാറാകണം എന്ന ആഹ്വാനത്തോടെയാണ് മുഖ്യമന്ത്രി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം തെരുവുകളിലേക്ക് പടരുമെങ്കിലും സഭയ്ക്കുള്ളിൽ സർക്കാരിന്റെ നിലപാടുകൾക്ക് കോടതി വിധി വലിയൊരു കവചമായി മാറിയിരിക്കുകയാണ്.